തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു വിതരണത്തിൻ്റെ പേരിൽ മുൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിയെ കുരുക്കാൻ ആന്ധ്രാപ്രദേശിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു വല്ലാതെ തിടുക്കം കൂട്ടുകയാണെന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, യാതൊരു അടിസ്ഥാന തെളിവുമില്ലാതെ ജഗൻമോഹനെ കൃത്യമായും ആരോപണം ഉന്നയിച്ച അദ്ദേഹത്തിനെ കുരുക്കാൻ ഇത്രയധികം തിടുക്കം കാണിക്കുന്നതിന് പിന്നിൽ ഗൂഢ ഉദ്ദേശങ്ങൾ പലതും ഉണ്ട് എന്ന് തങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞതായും കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. ജഗൻമോഹനെതിരെയും അതുപോലെ തിരുമല ദേവസ്വം അക്കാലഘട്ടത്തിൽ നടത്തിയ കോൺട്രാക്റ്റുകളെക്കുറിച്ചുമൊക്കെയാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. വാസ്തവത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും സഹകരിക്കുമെന്ന് ജഗൻമോഹൻ പറഞ്ഞതുമാണ്. എന്നിട്ടും ഏകപക്ഷീയമായി ചില കാര്യങ്ങൾ പൊടുന്നനെ വന്ന് പറയുന്നതിലെ അപാകതയാണ് ഇവിടെ പരിശോധിക്കേണ്ടത്. ചന്ദ്രബാബു നായിഡു എല്ലാ രീതിയിലും തെളിവുകൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച മാതിരിയാണ് എല്ലാം പുറപ്പെടുവിക്കുന്നത്. വാസ്തവത്തിൽ ആ അവ്യക്തതയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് അറിയേണ്ടത്. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിക്കുന്നു എന്നതും മീൻ എണ്ണ ഉപയോഗിക്കുന്നു എന്നതുമായിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നത് ഗുജറാത്തിലെ ഒരു ലബോറട്ടറിയിൽ ഇത് പരിശോധനയ്ക്ക് വിധേയമായതിനു ശേഷമാണ്. വാസ്തവത്തിൽ ഇതിനകത്ത് എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് ഗുജറാത്ത് ലബോറട്ടറിയിലെ പരിശോധനാ ഫലം തന്നെ വലിയ രീതിയിൽ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. BJPക്ക് പല ഉദ്ദേശങ്ങൾ പല സംസ്ഥാനങ്ങളിൽ കൃത്യമായി ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഓരോ സംസ്ഥാനങ്ങളിലും അതാത് പ്രദേശങ്ങളിൽ കൃത്യമായും എങ്ങനെ മതവികാരം കൃത്യമായി ആളിക്കത്തിക്കുക എന്നുള്ളത് ഗവേഷണം നടത്തി ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ അവർ മുൻകാലങ്ങളിലും ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് അയോധ്യ തെരഞ്ഞെടുപ്പ് വിധിയോടുകൂടി, അതായത് ലോക്സഭയിലെ അയോധ്യ നിൽക്കുന്ന ഫൈസാബാദിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിയോടെ BJPക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. അയോധ്യയിലെ പ്രശ്നം മാത്രമല്ല, കേദാർനാഥിലെ വിഷയവും അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാത്തിരുന്ന് കണ്ട ഒരു വിഷയമാണ്. വാസ്തവത്തിൽ BJPയുടെ വർഗീയ അജണ്ടയ്ക്ക് വലിയ തിരിച്ചടി ലഭിച്ചിട്ടും അവരുടെ പ്ലാനിലൊന്നും തന്നെ മാറ്റം വരുത്താൻ ഉദ്ദേശമില്ല. വീണ്ടും വീണ്ടും വർഗീയത തന്നെ ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ്. ഭക്തർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ, അതല്ലെങ്കിൽ അവ്യക്തത ഉണ്ടാക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ അതിസങ്കീർണമാക്കാൻ BJP എടുക്കുന്ന ആ ഒരു എഫോർട്ടുണ്ട്. അതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. ആ പ്രശ്നങ്ങളെ തണുപ്പിക്കാനോ അതിനെ കുറച്ചുകൂടി മയപ്പെടുത്താനോ അല്ല.
മറിച്ച് ഭക്തരുടെ മനസ്സിൽ വ്രണം ഉണ്ടാക്കുന്ന തരത്തിൽ അവരിലേക്ക് കൂടുതൽ ആശങ്ക കുത്തിനിറയ്ക്കാൻ BJP അവസരം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് കോൺഗ്രസ് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്.